നമസ്കാരം. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം റോഡപകടങ്ങൾ മൂലം മരണപ്പെട്ടവരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയതായി മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട്. 2023-ൽ മരണപ്പെട്ടവരുടെ എണ്ണം 4010ആയി കുറഞ്ഞു എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. 2022-ൽ 4317 ആയിരുന്നു അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ മരണസംഖ്യ. 2022-മായി താരതമ്യം ചെയ്യുമ്പോൾ 307 പേരുടെ കുറവാണ്. അതായത് ഏകദേശം 7.2% കുറവാണ് 2023-ൽ ഉണ്ടായതെന്നും ഇത് ചെറിയ കുറവല്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളുടെ കണക്കെടുത്താൽ ഇത് വലിയൊരു കുറവ് തന്നെ എന്ന് പറയേണ്ടി വരുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കുന്നു. 2018-ൽ 4303 പേരാണ് റോഡപകടങ്ങളിൽ മരിച്ചത്. 2019-ൽ 4440 പേർ. 2020-ൽ 2979 പേർ മരിച്ചു. 2021-ൽ 3429 പേരാണ് മരിച്ചത്. 2020-21 വർഷങ്ങൾ കോവിഡ് കാലഘട്ടമായിരുന്നു. 2022-ൽ 4317 എന്നിങ്ങനെയാണ് അപകട മരണങ്ങളുടെ ഒരു കണക്ക്. 2020-ന്റെ തുടക്കത്തിൽ 1 കോടി 40 ലക്ഷമുണ്ടായിരുന്ന വാഹനങ്ങളുടെ എണ്ണം നിലവിൽ 1.75 കോടിയോട് അടുക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ റോഡപകടങ്ങളുടെ കാര്യത്തിൽ ഒരു കുറവ് വന്നത് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം പകുതിയോടെ പ്രവർത്തനം ആരംഭിച്ച എഐ ക്യാമറ നല്ലൊരു പരിധിവരെ അപകടമരണങ്ങൾ കുറയ്ക്കാനുള്ള കാരണമായിട്ടുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാട്ടി. കൂടാതെ മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നടത്തുന്ന എൻഫോഴ്സ്മെന്റ്, റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളും അപകടങ്ങൾ കുറയാൻ സഹായകമായി. ഭൂരിഭാഗം ആളുകളും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ശീലമാക്കാൻ തുടങ്ങി എന്നത് നല്ല ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ അപകടങ്ങളും മരണങ്ങളും ഇനിയും കുറയ്ക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനായി മുഴുവൻ ജനങ്ങളുടെയും പരിപൂർണ സഹകരണം ഉണ്ടാകണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അഭ്യർത്ഥിച്ചു. അതേസമയം 60-ൽ കൂടുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ശേഖരിക്കുന്നു. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുഖാന്തരം RTO ഉദ്യോഗസ്ഥരാണ് റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ വിശദാംശങ്ങൾ ചോദിച്ചത്. ഇതിനകം തന്നെ എല്ലാ ഓഫീസിൽ നിന്നും വിവരം ശേഖരിച്ചതായി റിപ്പോർട്ടുണ്ട്. ദിനം പ്രതിയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് 50ആക്കി കുറയ്ക്കണമെന്ന ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം വിവാദമായതിനെ തുടർന്ന് പിൻവലിച്ചിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടാണ് തീരുമാനം പിൻവലിച്ചത്. എണ്ണം ചോദിച്ചുള്ള പുതിയ നീക്കം MVIമാർക്കെതിരെയുള്ള നടപടിക്കുള്ള നീക്കമാണെന്ന സൂചനയുണ്ട്. ഒറ്റ MVIയുള്ള ജോയിന്റ് RTO ഓഫീസുകളിൽ 60-ലധികം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തിയവയാണ് ഏറെയും. നടപടി സ്വീകരിച്ചാൽ മിക്ക ഓഫീസുകളിലെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. രണ്ട് മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാർ ഉള്ള ഓഫീസുകളിൽ 100-ലേറെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാലും കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്യുന്നത് പലപ്പോഴും ഒരു MVI ആയിരിക്കും. ഇവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന ആശങ്ക നിലവിലുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് എണ്ണം സംബന്ധിച്ച് പ്രതിഷേധമുയർന്ന വേളയിൽ ഡ്രൈവിംഗ് സ്കൂളുകൾക്കൊപ്പം ചേർന്ന് പ്രതിഷേധ പരിപാടികൾ വഷളാക്കി വകുപ്പിന് കളങ്കമുണ്ടാക്കി കണ്ണിലെ കരടായ ഉദ്യോഗസ്ഥരും ഈ പട്ടികയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്.